ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് രണ്ട് പേർക്കുള്ള ഫുഡാണ് ആക്ച്വലി സെലക്ട് ചെയ്യുന്നത്. ഞാനും എൻ്റെ ഒരു ഫ്രണ്ടും ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ആദ്യം എടുത്തത് മെഡിറ്ററേനിയൻ കുബൂസാണ്. നമുക്ക് ഏകദേശം ഒരു 200 റുപ്പീസ്, അതൊരു 180 റുപ്പീസിനകത്ത് വരുന്ന ബഡ്ജറ്റാണ് നമ്മൾ ഇന്നിട്ടിരിക്കുന്നത് രണ്ട് പേർക്കൂടെ. മെഡിറ്ററേനിയൻ കുബൂസ് 6 നമ്പേഴ്സിൻ്റെയാണ്, 34 രൂപയാണ് വരുന്നത്. നല്ല ടേസ്റ്റിയാണ് കേട്ടോ. എനിക്കൊന്ന് ഇതും മയണൈസും മാത്രം മതിയെന്ന് തോന്നുന്നു ഫുഡ് കഴിക്കാനായിട്ട്, വേറൊന്നും പ്രത്യേകിച്ച് വേണ്ടി വരുന്നില്ല. പിന്നെ നമ്മളതിൻ്റെ സൈഡ് ഡിഷായിട്ട് എടുത്തത് സ്റ്റിർ ഫ്രൈഡ് ചിക്കൻ ലോലിപോപ്പായിരുന്നു. 235 ഗ്രാമാണ് നമ്മളെടുത്തത്. നമുക്കത് 117 രൂപയാണ് നമുക്കതിനായത്. അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു. പക്ഷേ കളർ കണ്ടിട്ടാരും വിചാരിക്കരുത് നല്ല സ്പൈസി ആണെന്ന്. ആക്ച്വലി നല്ല മധുരമായിരുന്നു ഇതിനുണ്ടായിരുന്നത്. അതും നമ്മുടെ ഗാർലിക് പേസ്റ്റ് ഞങ്ങളൊരു 124 ഗ്രാമാണ് എടുത്തത്. അതിനൊരു 30 രൂപയായി. അപ്പോൾ ഓൾ ടുഗദർ ഒരു 180 രൂപ ആയിട്ടുണ്ടായിരുന്നു ഇതിനെല്ലാം കൂടെ. പിന്നെ ഈ പറഞ്ഞത് സ്റ്റിർ ഫ്രൈഡ് ചിക്കൻ നല്ല മധുരമായതുകൊണ്ടായിരിക്കാം നമുക്കൊരു തോനെ കഴിക്കാനായിട്ട് ഒരു മടുപ്പ് തോന്നുന്ന പോലെ ഉണ്ടായിരുന്നു. അപ്പോൾ ഗാർലിക് പേസ്റ്റിന് പകരം നമ്മളെന്തെങ്കിലും സ്പൈസി ആയിട്ടുള്ളൊരു എടുത്തു കഴിഞ്ഞാൽ കുറച്ചുകൂടി നല്ല ടേസ്റ്റി ആയിരിക്കും നമുക്ക് കഴിക്കാനായിട്ട്. ഒരു ഓൾ ടുഗദർ ഒരു 90 റുപ്പീസിലൊക്കെ ആയിട്ടുണ്ട്. നെക്സ്റ്റ് എപ്പിസോഡിൽ നമ്മളൊരു ബിരിയാണി റൈസാണ് റിവ്യൂ ചെയ്യുന്നത്. അപ്പോൾ കാണാം.